രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫിന് മുൻകൂർ ജാമ്യം. തിരുവനന്തപുരം ജില്ലാ കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഗർഭഛിദ്രത്തിനായി മരുന്ന് എത്തിച്ചു നൽകിയ ജോബിയാണെന്നായിരുന്നു യുവതിയുടെ മൊഴി. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഈ ജോബിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചപ്പോൾ ഏതെങ്കിലും ഉപാധി കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നോ?
ഉപാധികളോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ചോദ്യം ചെയ്യൽ ഹാജരാകണം എന്നാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥയായിട്ട് ഉള്ളത്. എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേസെടുത്തതിന് പിന്നാലെ ജോബി ജോസഫ് ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും ചെയ്തത്. ഈ യുവതിയുടെ മൊഴിയിൽ പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് വേണ്ടി ഈ യുവതിക്ക് മരുന്ന് കൊടുത്തുവിട്ടത് ജോബി ജോസഫിന്റെ കൈവശമാണെന്നായിരുന്നു. ഇയാൾ ഇത് നൽകുകയും പിന്നീട് ഇത് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ജോബി ജോസഫ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത് മരുന്ന് എത്തിച്ചു നൽകി എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടല്ല, മറിച്ച് യുവതി അഭ്യർത്ഥിച്ചത് പ്രകാരമാണ് ഇത്തരത്തിൽ മരുന്ന് നൽകിയത്. ഈ മരുന്ന് കഴിക്കാൻ താൻ അവരെ നിർബന്ധിച്ചിരുന്നില്ല എന്നുള്ളത് പറയുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇതിൽ തനിക്ക് ഈ കൊണ്ടുവന്ന മരുന്ന് എന്താണെന്ന് അറിയില്ല, ഒരു മരുന്ന് വാങ്ങിക്കൊണ്ട് വരാനാണ് പറഞ്ഞത്. അത് ഇങ്ങനെ അബോർഷന് വേണ്ടിയിട്ടുള്ള മരുന്നാണെന്ന് പോലും തനിക്ക് അറിയാമായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. ഈ വാദങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം ജോബി ജോസഫിന് നൽകിയിരിക്കുന്നത്. ഈ കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. അന്വേഷണ സംഘത്തിന് കണ്ടെത്താനും സാധിച്ചിരുന്നില്ല.